മോട്ടോർ സൈക്കിളിലെത്തി കണ്ണടച്ചു തുറക്കും വേഗത്തിൽ വെടിയുണ്ട പായിക്കുക. ആരാണ് എന്ന് പോലും മനസ്സിലാകുന്നതിനു മുൻപ് ലക്ഷ്യം വച്ചവനെ തട്ടി അജ്ഞാതൻ കടന്നിരിക്കും. ഇന്ത്യയും മറ്റു രാജ്യങ്ങളും ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്ത ഭീകരരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പാകിസ്ഥാനിൽ കൊലപ്പെടുത്തുന്ന ഒരു പരമ്പര അതിപ്പോഴും തുടരുകയാണ്. സമാനമായ സാഹചര്യങ്ങളിലാണ് ഈ കൊലപാതകങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരിച്ചറിയപ്പെടാത്ത ആക്രമികൾ വാഹനങ്ങളിൽ എത്തുന്നു. സാധാരണയായി മോട്ടോർ സൈക്കിളുകളിൽ എത്തി അവർ ലക്ഷ്യമിടുന്ന ആളുകളുടെ ശരീരത്തിലേക്ക് തുരുതുര വെടിപായിക്കുന്നു. എന്നാൽ ഈ കൊലയാളികളിൽ ആരെയും പാകിസ്ഥാൻ സുരക്ഷാ ഏജൻസികൾ ഇതുവരെ തിരിച്ചറിയുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം മുതൽ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണം ഏകദേശം ഇരുപത്തിയഞ്ച് കടക്കുന്നു. ആ ഭീകരന്മാർക്ക് മാത്രമറിയാം ആരാണ് ഈ അജ്ഞാതനെന്ന്. ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന ഫണ്ട് റൈസർ ഖ്വാദി ഷെഹ്സാദ പാകിസ്ഥാനിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത് ഇക്കഴിഞ്ഞ ദിവസം. ലഷ്കർ ഇ തോയ്ബയുടെ അടിവേര് തോണ്ടാൻ അജ്ഞാതൻ ഖ്വാദി ഷെഹ്സാദയെ അടുത്ത ഇരയാക്കിയത് വ്യക്തമായ ലക്ഷ്യത്തോടെയാണ്. കറാച്ചി ഖൈറാബാദിലെ പള്ളിയിലേക്ക് പ്രഭാത പ്രാർത്ഥനയ്ക്ക് പോകുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. ലഷ്കർ സ്ഥാപകനും മുംബൈ ഭീകര ആക്രമണത്തിന്റെ സൂത്രധാരനുമായ ഹഫീസ് സയ്യിദിന്റെ അടുത്ത ബന്ധുവാണ് ഇയാൾ. അബൂ ഖത്തൽ മാർച്ച് പതിനാറിന് മോട്ടോർ സൈക്കിളിലെത്തിയ തോക്കുധാരികളാണ് ലഷ്കർ ഇ തോയ്ബ ഭീകരനായ അബൂ ഖത്തലിനെ വെടിവെച്ചു കൊന്നത്. ഇന്ത്യ തേടുന്ന കൊടും ഭീകരനായ അബൂ ഖത്തൽ വൈകുന്നേരം ഏഴ് മണിയോടെ അജ്ഞാതരായ ആക്രമികളുടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. അക്രമികൾ അബൂ ഖത്തലിന് നേരെ പതിനഞ്ച് മുതൽ ഇരുപത് വരെ റൗണ്ട് വെടിയുതിർത്തു. അബൂ ഖത്തലിന് സുരക്ഷ ഒരുക്കിയിരുന്ന ആളും വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. ദിന പഞ്ചാബ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള സീനത്ത് ഹോട്ടലിന് സമീപത്തുകൂടെ അബൂ ഖത്തലിന്റെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ തോക്കുധാരികൾ അയാൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. നാൽപ്പത്തിമൂന്നുകാരനായ ഖത്തൽ മുംബൈ ഭീകര ആക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ ഇ തോയ്ബ തലവനായ ഹാഫിസ് സയ്യിദിന്റെ അനന്തരവനുമായിരുന്നു. ഹാഫിസ് സയ്യിദിന്റെ ഏറ്റവും വിശ്വസ്തനായ സൂത്രധാരനാണ് അബൂ ഖത്തൽ എന്നും കരുതപ്പെടുന്നു. ജമ്മു കാശ്മീരിൽ ഭീകര ആക്രമണങ്ങളിൽ നടത്തുന്നതിൽ ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന ധാൻക്രി ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി ഇയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ ഏഴ് സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ശിവ്ഖോരി ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങുകയായിരുന്ന തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നിലും ഇയാളാണ് എന്ന് കരുതുന്നു. ഈ ആക്രമണത്തിൽ ഏഴ് തീർത്ഥാടകർ ഉൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫോഴ്സ്, അതുപോലെ തന്നെ റീ റെസിസ്റ്റൻസ് ഫോഴ്സ്, അതുപോലെയുള്ള നിരവധി നിഴൽ ഭീകര സംഘടനകളുടെ രൂപീകരണത്തിനും ഖത്തൽ ഉത്തരവാദിയായിരുന്നു. ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ ഖൈബർ പഖ്തൂൺഖയിലെ അബോട്ടാബാദിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകരനാണ് ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ. കഴിഞ്ഞ വർഷം മാർച്ചിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിന്റെ സ്വയം പ്രഖ്യാപിത സെക്രട്ടറി ജനറൽ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ് എന്നും കൊലപ്പെടുത്തിയത് ആരാണ് എന്നും സംബന്ധിച്ചുള്ള വിവരം ഇപ്പോഴും അജ്ഞാതമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇയാളെ തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു.
ഇയാൾ പുൽവാമ സ്വദേശിയാണെന്ന് അധികൃതർ കരുതുന്നു. കാശ്മീരിൽ ഒന്നിലധികം ഭീകര ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിനു ശേഷം പാകിസ്ഥാനിലേക്ക് താമസം മാറുകയായിരുന്നു. തഹ്രിക് ഉൽ മുജാഹിദിന്റെ അമീർ കൂടിയായിരുന്നു ഇയാൾ. ജമ്മു കാശ്മീരിനെ പാകിസ്ഥാനുമായി ലയിപ്പിക്കുക എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. ഷാഹിദ് ലത്തീഫ് ഖത്തലിനും റഹ്മാനും മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് പത്താൻകോട്ട് ഭീകരാക്രമണത്തിന് പിന്നിലെ സൂത്രധാരനായ ഷാഹിദ് ലത്തീഫ് കൊല്ലപ്പെട്ടത്. ഇന്ത്യ ഏറ്റവും കൂടുതലായി തിരയുന്ന ഭീകരരിൽ ഒരാളായ ഇയാൾ പാകിസ്ഥാനിലെ സിയാൽകോട്ടിൽ അജ്ഞാതരായ ആക്രമികളുടെ വെടിവെപ്പിൽ കൊല്ലപ്പെടുകയായിരുന്നു. പഞ്ചാബിലെ ദസ്കയിലെ നൂർമദീന പള്ളിക്ക് സമീപം പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം മടങ്ങുകയായിരുന്ന ലത്തീഫിനെയും രണ്ട് കൂട്ടാളികളെയും മോട്ടോർ സൈക്കിളിലെത്തിയ മൂന്ന് തോക്കുധാരികൾ വെടിവെക്കുകയായിരുന്നു. വെടിവെപ്പിൽ ലത്തീഫും ഒരു കൂട്ടാളിയും കൊല്ലപ്പെട്ടു. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ജമ്മുവിലെ ജയിലിൽ കഴിയുമ്പോഴാണ് നാൽപ്പത്തിമൂന്നുകാരനായ ലത്തീഫ് വിപുലമായ ഭീകര ശൃംഖല കെട്ടിപ്പടുത്തത് എന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇന്ത്യയിൽ ശിക്ഷ അനുഭവിച്ച ഇയാളെ നാടുകടത്തി. തുടർന്ന് ഇയാൾ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിൽ ചേർന്നു. വൈകാതെ ഇന്ത്യൻ സർക്കാർ ഇയാളെ കൊടും ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മു സന്ദർശിക്കുന്നതിന് തൊട്ടു മുൻപ് സുർജ്വാനിൽ നടന്ന ആക്രമണത്തിൽ ഇയാൾക്ക് പങ്കുണ്ട്. ദാവൂദ് മാലിക് ലത്തീഫിന്റെ കൊലപാതക വാർത്ത പുറത്തുവരുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യ കൊടും ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മൗലാന മസൂദ് അസറിന്റെ സഹായി അറിയപ്പെടുന്ന ദാവൂദ് മാലിക്കിനെ വടക്കൻ വസീറിസ്ഥാനിൽ അജ്ഞാതരായ തോക്കുധാരികൾ കൊലപ്പെടുത്തിയത്. ആക്രമണത്തിന് ശേഷം അക്രമികൾ രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ ലഷ്കർ ഇ ജബ്ബാൽ എന്ന രഹസ്യമത ഭീകര സംഘടന സ്ഥാപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ബലൂചിസ്ഥാനിലെ ക്വറ്റയിലുള്ള ഒരു പോലീസ് പരിശീലന കേന്ദ്രത്തിന് നേരെയുണ്ടായ ആക്രമണം ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങൾ ഈ സംഘടന നടത്തിയതായി കരുതപ്പെടുന്നു. ഈ ആക്രമണത്തിൽ അറുപതിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. സിയാവുർ റഹ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് മോട്ടോർ ബൈക്കിലെത്തിയ രണ്ട് ആക്രമികൾ മൗലാന സിയാവുർ റഹ്മാനെ വെടിവെച്ച് കൊലപ്പെടുത്തി. ഇന്ത്യയെ ആക്രമിക്കാനും ജിഹാദ് നടത്താനും ആഹ്വാനം ചെയ്ത ഇയാൾ യുവാക്കളെ തീവ്രവാദികളാക്കി മാറ്റുന്നതിലും പങ്കാളിയായിരുന്നു. അബു ഖാസിം കശ്മീരി, റിയാസ് അഹമ്മദ് എന്നും അറിയപ്പെടുന്ന അബു ഖസീം കശ്മീരിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ റാവൽകോട്ട് പ്രദേശത്തെ അൽ ഖുദൂസ് പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെയാണ് അജ്ഞാതർ കൊലപ്പെടുത്തിയത്. ജമ്മു നിവാസിയായ കശ്മീരിയാണ് രജൌരി ജില്ലയിലെ ധാൻഗ്രി ആക്രമണത്തിന് പിന്നിലെ പ്രധാന ഗൂഢാലോചനക്കാരൻ എന്ന് കരുതപ്പെടുന്നു. ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെടുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇയാൾക്ക് ലഷ്കർ എ തൊയ്ബയുമായും നിരോധിത സംഘടനയായ ജമാഅത്ത് ഉദ് ദവയുമായും ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. സർദാർ ഹുസൈൻ അരൈൻ, ഹാഫിസ് സയ്യിദിന്റെ കൂട്ടാളിയായ അരൈൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിന് പാകിസ്ഥാനിലെ സിന്ധിലെ ഷഹീദ് ബെനസിറാബാദ് ജില്ലയിലെ ഖാസി അഹമ്മദ് പട്ടണത്തിൽ വെച്ച് കൊല്ലപ്പെടുന്നു. സിന്ധുദേശ് റവല്യൂഷണറി ആർമി ഇയാളുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. പരംജിത് സിംഗ് പഞ്ച്വാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയിൽ പാകിസ്ഥാനിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖലിസ്ഥാൻ ഭീകരനായ പഞ്ച്വാറിനെ ലാഹോറിൽ വെച്ച് അജ്ഞാതരായ രണ്ട് തോക്കുധാരികൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. നിരോധിത ഭീകര സംഘടനയായ ഖലിസ്ഥാൻ കമാൻഡോ ഫോഴ്സിന്റെ നേതാവായ ഇയാൾ നടക്കാൻ പോയപ്പോൾ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. ഇയാൾക്ക് സുരക്ഷ നൽകിയിരുന്ന ആളും മോട്ടോർ സൈക്കിളെത്തിയ അക്രമികളുടെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു.
ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നടന്ന മേജർ ജനറൽ ബി എൻ കുമാറിന്റെ കൊലപാതകം, എൺപത്തി ഒൻപതിൽ പട്യാലയിലെ താപ്പർ എഞ്ചിനീയറിംഗ് കോളേജിലെ പത്തൊൻപത് വിദ്യാർത്ഥികളുടെ കൊലപാതകം, എൺപത്തി ഒൻപതിൽ ബറ്റാലയിലെ അന്നത്തെ സീനിയർ പോലീസ് സൂപ്രണ്ടിന്റെ മകൻ രാജൻ ബെയിൻസിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നിവ ഉൾപ്പെടെ നിരവധി കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് പോലീസ് ഇയാളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ സിഖ് യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകുന്നതിലും ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിലും പ്രധാന പങ്കാളി. പഞ്ച്വർ I S ഐയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും അമേരിക്ക ഉൾപ്പെടെ വിദേശത്തുള്ള അതിന്റെ സ്ലീപ്പർ ഏജന്റുമാരിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ബഷീർ അഹമ്മദ് പീർ. ഹിസ്ബുൾ മുജാഹിദ്ദീൻ മേധാവി സയ്യിദ് സലാഹുദ്ദീന്റെ അടുത്ത സഹായിയായ ബഷീർ അഹമ്മദ് പീർ എന്ന ഇംതിയാസ് ആലത്തിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇയാളെ റാവൽപിണ്ടിയിലെ ഒരു കടയ്ക്ക് പുറത്തു വെച്ച് ആക്രമികൾ കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാൾ കൊല്ലപ്പെട്ടതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിലെ കുപ്വാരയ്ക്ക് സമീപമുള്ള ബാബാപുര ഗ്രാമത്തിൽ ഇയാളുടെ സ്വത്തുക്കൾ എൻ ഐ എ കണ്ടുകെട്ടി. സയ്യിദ് ഖാലിദ് റാസ പീറിനെ വെടിവെച്ച് കൊന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തുറമുഖ നഗരമായ കറാച്ചിയിൽ മുൻ അൽ ബദർ മുജാഹിദ്ദീൻ കമാൻഡർ സയ്യിദ് ഖാലിദ് റാസയും സമാനമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ബൈക്കുകളിലെത്തിയ അജ്ഞാതർ ഇയാളുടെ തലയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. കാർ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കുമ്പോൾ വീടിനടുത്ത് വെച്ചാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഇയാളെ ഇന്ത്യ ഭീകരവാദിയായി പ്രഖ്യാപിച്ചത്. ഭീകര സംഘടന ഹിസ്ബുൾ മുജാഹിദിന്റെ ലോഞ്ചിംഗ് കമാൻഡറാണ് ഇയാൾ എന്ന് ഇന്ത്യ അവകാശപ്പെടുന്നു. സഹൂർ മിസ്ത്രി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കൊലപാതക പരമ്പരയ്ക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് സഹൂർ മിസ്ത്രിയുടെ കൊലപാതക വിവരം പുറത്തുവന്നത്. ഇന്ത്യൻ എയർലൈൻസ് വിമാനം I C എണ്ണൂറ്റി പതിനാല് റാഞ്ചിയവരിൽ ഒരാളായിരുന്നു ഇയാൾ. കറാച്ചിയിലെ അക്തർ കോളനിയിൽ വെച്ച് ബൈക്കിലെത്തിയ രണ്ടുപേർ കൊലപ്പെടുത്തുകയായിരുന്നു. ഹർക്കത്തുൽ മുജാഹിദ്ദീൻ പ്രവർത്തകനായ മിസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോയ I C eight one four വിമാനം റാഞ്ചിയെടുത്ത അഞ്ചു പേരിൽ ഒരാളായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുപത്തിയഞ്ചുകാരനായ രൂപിൻ കത്യാലിനെ ഇയാൾ കുത്തി കൊലപ്പെടുത്തിയിരുന്നു. അജ്ഞാതരുടെ ലിസ്റ്റിൽ ഇനിയും ബാക്കി ആളുകളുണ്ട്. കാരണം ഭീകരവാദത്തിന് ഒരു മറയും ഒളിയും ഇല്ലാതെ പാകിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ ഇപ്പോഴും ഭീകരവാദത്തിന്റെ പിന്നിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അജ്ഞാതന്റെ തോക്കിൻ കുഴയിൽ ഇപ്പോഴും നിരവധി ഭീകരരുണ്ട്. കാരണം ഭീകരവാദം കൈവിട്ട് കളയാതെ പാകിസ്ഥാൻ ഇപ്പോഴും മുന്നേറുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭീകരന്മാർക്കെല്ലാം ചുട്ട മറുപടി കൊടുത്തിട്ടേ അജ്ഞാതൻ വിശ്രമിക്കൂ. News desk Karma.